സനക്കുട്ടി രാവിലെ ടോണിയോട് കാര്യം പറയുകയാണ്. അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ ടാറ്റ പറയുകയാണ്. കാരണം നമ്മളെല്ലാവരും കൂടി യാത്ര പോവുകയാണ്. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെ സെറ്റാക്കിയിട്ടുണ്ട്. രാവിലെ നല്ല മഴക്കോളുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ പേടിയുണ്ടായിരുന്നു മഴ പെയ്യുമോ പെയ്യുമോ എന്ന്. രാവിലെ റെഡിയായിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതാണിത്. പിന്നെ നമ്മൾ പിരപ്പങ്കോട് ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ നിന്ന് നമുക്ക് തിരുവനന്തപുരത്തേക്ക് ബസ് കിട്ടും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബസ് കിട്ടി. സനുക്കുട്ടി ഇത്രയും നേരം നല്ല ഉറക്കമായിരുന്നു. പാളയം എത്തിയപ്പോഴത്തേക്കും അവൾ ഉണർന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ. എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തെത്തി. ഇതാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് KSRTCയുടെ ബസ് ടെർമിനൽ. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് വേറൊരു ബസ് കയറണം. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ അടുത്ത ബസ് ഇങ്ങനെ പോകാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഓടിപ്പോയി ആ ബസ്സിലും കയറി സീറ്റ് കിട്ടി. അപ്പോൾ നമുക്ക് മലയൻകീഴിനടുത്തുള്ളൊരു സ്റ്റോപ്പിലാണ് ഇറങ്ങാനുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഇനി നമുക്ക് കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ അതിനുവേണ്ടി കയറിയപ്പോൾ രണ്ട് ജെല്ലി എടുത്തിട്ട് നിൽക്കുകയാണ് സനക്കുട്ടി. അവൾക്കത് വേണമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ അവൾക്ക് അതും വാങ്ങിക്കൊടുത്തിട്ട് നമുക്കിവിടെ നിന്ന് 2 മിനിറ്റ് നടക്കണം. അപ്പോഴത്തേക്കും നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തും. അങ്ങനെ സാധനമൊക്കെ വാങ്ങിയിട്ട് നമ്മളിതാ നടന്നു പോവാണ്. അങ്ങനെ എത്തി. ദാ ഈ മാൽഗുഡി, ഇതാണ് നമ്മുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെ വീട്. നമ്മൾ ഇവിടെയാണ് വന്നത്. അപ്പോൾ ഇവിടെ സനക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബീം ബാഗാണ്. ഇതിലായിരുന്നു ഫുൾ ടൈം അവൾ കിടന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ നല്ല വ്യൂ ആണ്. ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു അമ്പലമുണ്ട്. പിന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. എന്നിട്ട് നമ്മൾ എല്ലാവരും കൂടി കഴിക്കാൻ പോവാണ്. കഴിക്കാൻ പോകുന്ന നമ്മൾ ഷാപ്പിലെ ഫുഡ് കഴിക്കാനാണ് പോണത്. ഇതാണ് വെള്ളായണി കായൽ. അപ്പോൾ കായലിനടുത്തുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നല്ല വൈബുള്ളൊരു സ്ഥലം. നല്ല ഓല മേഞ്ഞ ഇങ്ങനെ കുടില് പോലെ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. അവിടെ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. നല്ല വൈബുള്ള സ്ഥലമായിരുന്നു, നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അവിടേക്ക് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് നോക്കാൻ നല്ല രസമാണ്. ഈ ചതുപ്പ് വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് അവരിങ്ങനെ മരമൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ ഫിഷാണ് മെയിനായിട്ടുള്ളത്. അങ്ങനെ നമുക്ക് വേണമെന്നുള്ളത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും അവരത് റെഡിയാക്കി തരും. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ആദ്യം തന്നെ വന്നത് കള്ളാണ്. ഞാൻ ആദ്യമായിട്ടാണ് കള്ള് കുടിച്ച് നോക്കുന്നത്. ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഫുഡ് വന്നു. തലക്കറി, പിന്നെ ഒരുപാട് സംഭവങ്ങൾ. എനിക്ക് പേരറിയില്ല, അത്രയ്ക്ക് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഇത് മീനിൻ്റെ മുട്ടയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതെനിക്കിഷ്ടമായി. പിന്നെ കൊഞ്ച് ഫ്രൈ ഉണ്ടായിരുന്നു.
പിന്നെ ആവോലി, അമൂറ്, അങ്ങനെ ഒരുപാട് ഫിഷ് ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം എനിക്കിഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു. നമ്മൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥയാണിത്. മാക്സിമം ഫുൾ തീർക്കാൻ എല്ലാവരും നോക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ആ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന അവിടെ വന്നിന്ന് കുറച്ച് പുറത്തോട്ടൊക്കെ നോക്കി ഇങ്ങനെ നിന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ കിരീടം മൂവി ഷൂട്ട് ചെയ്ത കുറച്ച് സ്ഥലം ഇവിടെയുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. ആ പോണ വഴിക്ക് താറാവിനെ കണ്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് താറാവിനെ കണ്ടു. പക്ഷേ ഇവിടെ അടുത്തൊന്നും വീട് കാണുന്നില്ല. ഇനി ഇത് ഏത് വീട്ടിലെ താറാവാണെന്ന് ഒരു പിടിയില്ലായിരുന്നു. നല്ല രസമുള്ള സ്ഥലമായിരുന്നു. ഈ കനാലിനപ്പുറം പാടമാണ്, പാടമല്ല കൃഷി സ്ഥലമാണ്. വാഴ, പയറ്, ചീര അങ്ങനെയുള്ള സാധനങ്ങൾ കൃഷി ചെയ്യുന്നു. ഇത് നമ്മുടെ മോഹൻലാൽ ആ കിരീടം സിനിമയിൽ നടന്നു പോകുന്നൊരു വഴിയുണ്ട്, അതാണിത്. പക്ഷെ ഇപ്പോൾ എന്റെ രണ്ട് സൈഡൊക്കെ കെട്ടി ഇപ്പോൾ ഇങ്ങനെയാണ്. ദാ ഇതിന് പത്മശ്രീ തിലകൻ റോഡെന്നാണ് ആ പേരിട്ടിരിക്കുന്നത്. ദാ ഇതാണ് കിരീടം പാലം. ഇത് ഫേമസ് ആണ് കിരീടം പാലം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു. പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ എന്റെ ഫോണിൽ ചാർജ് പോയായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഒരു കേക്ക് കഴിച്ചിട്ട് ഇന്നത്തെ യാത്ര നമ്മളിതാ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബായ്.